നമസ്കാരം. P S C ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ച കലയും സാഹിത്യവും വിഭാഗത്തിലെ കുറച്ച് ചോദ്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. P S C ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ചതായതുകൊണ്ട് തന്നെ പി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം: ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ പതിമൂന്നുകാരിയായ തന്റെ മകളെ ബലാത്സംഗം ചെയ്തവരെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ പൊരുതിയ രഞ്ജിത്ത് എന്ന കർഷകന്റെ ജീവിതം പറയുന്ന ഡോക്യുമെന്ററി ഏതാണ്? To Kill a Tiger. Toronto International Film Festival അടക്കം ഒട്ടേറെ രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ ഈ ഡോക്യുമെന്ററി സംവിധാനം ചെയ്തിരിക്കുന്നത് നിഷ പഹൂജയാണ്. അടുത്ത ചോദ്യം: അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിന് അർഹയായ ഗീതാഞ്ജലി ശ്രീയുടെ ഹിന്ദി രചനയായ രേത് സമാധിയുടെ ഇംഗ്ലീഷ് പരിഭാഷ ഏതാണ്? Tomb of sand. മലയാള ചലച്ചിത്ര ഗാനരചനയ്ക്ക് സംസ്ഥാന ഗവൺമെന്റ് അവാർഡ് ലഭിക്കുന്ന ആദ്യ വനിത ആരാണ്? O V Usha. മനുഷ്യന്റെ ഉപഭോഗത്വരയെ വ്യക്തമാക്കുന്ന പുസ്തകമാണ് ലെസ്. ആരാണ് രചയിതാവ്? Patrick Grant. Chitralekha ഒരു മലയാള സാഹിത്യകാരിയുടെ അവസാന നോവലാണ്. ആരുടേതാണ്? പി വത്സലയുടെ. വിവേകാനന്ദൻ സന്യാസിയും മനുഷ്യനും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? M P Veerendrakumar. സ്പെയിനിന്റെ ദേശീയ നൃത്തം ഏതാണ്? ബൊലേറോ. ഒന്നുകൂടി നോക്കാം. ജാർഖണ്ഡ് സംസ്ഥാനത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ പതിമൂന്നുകാരിയായ തന്റെ മകളെ ബലാത്സംഗം ചെയ്തവരെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ പൊരുതിയ രഞ്ജിത്ത് എന്ന കർഷകന്റെ ജീവിതം പറയുന്ന ഡോക്യുമെന്ററിയാണ് To Kill a Tiger. Nisha പഹൂജയാണ് ഈ ചിത്രത്തിന്റെ സംവിധായിക. അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിന് അർഹയായ ഗീതാഞ്ജലി ശ്രീയുടെ ഹിന്ദി രചനയായ രേത് സമാധിയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ടോംബ് ഓഫ് സാൻഡ്. മലയാള ചലച്ചിത്ര ഗാനരചനയ്ക്ക് സംസ്ഥാന ഗവൺമെന്റ് അവാർഡ് ലഭിക്കുന്ന ആദ്യ വനിത ആരാണ്? O V Usha. മനുഷ്യന്റെ ഉപഭോഗത്വരയെ വ്യക്തമാക്കുന്ന പുസ്തകമാണ് ലെസ്. ആരാണ് രചയിതാവ്? Patrick Grant. Chitralekha ആരുടെ അവസാന നോവലാണ്? പി വത്സലയുടെ. വിവേകാനന്ദൻ സന്യാസിയും മനുഷ്യനും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? M P Veerendrakumar. സ്പെയിനിന്റെ ദേശീയ നൃത്തം ഏത്? ബൊലേറോ. അടുത്ത ചോദ്യം: വെള്ളായണി അർജുനനെ ആർക്കാണ് പേടി? ആരുടെ രചനയാണിത്? V K N. ചരിത്രം നഷ്ടപ്പെട്ടവർ എന്ന കൃതി രചിച്ച പത്രപ്രവർത്തകൻ ആരാണ്? B R P Bhaskaran. സാഹിത്യവാരഫലം എന്ന സാഹിത്യ നിരൂപണ ഗ്രന്ഥം എഴുതിയിരുന്ന നിരൂപകൻ ആരാണ്? എം കൃഷ്ണൻ നായർ. പൊന്നമ്മ സൂപ്രണ്ട്, ജുബ്ബച്ചേട്ടൻ എന്നീ കാർട്ടൂൺ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചതാരാണ്? യേശുദാസൻ. ഏത് വിഖ്യാത സംഗീതജ്ഞന്റെ ആത്മകഥയാണ് മൂൺ വാക്ക്? Michael Jackson. ഒന്നുകൂടി നോക്കാം. വെള്ളായണി അർജുനനെ ആർക്കാണ് പേടി എന്നത് ആരുടെ രചനയാണ്? V K N. ചരിത്രം നഷ്ടപ്പെട്ടവർ എന്ന കൃതി രചിച്ചത് ആരാണ്? B R P Bhaskaran. സാഹിത്യവാരഫലം എന്ന സാഹിത്യ നിരൂപണ ഗ്രന്ഥം എഴുതിയിരുന്ന നിരൂപകൻ ആരാണ്? എം കൃഷ്ണൻ നായർ. പൊന്നമ്മ സൂപ്രണ്ട്, ജുബ്ബച്ചേട്ടൻ എന്നീ കാർട്ടൂൺ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചതാരാണ്? യേശുദാസൻ. ഏത് വിഖ്യാത സംഗീതജ്ഞന്റെ ആത്മകഥയാണ് മൂൺ വാക്ക്? മൈക്കൽ ജാക്സന്റെ.
Time magazine person of the year എന്ന ബഹുമതി നൽകി തുടങ്ങിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ. പ്രഭാതം ദിവസത്തെ സൂചിപ്പിക്കുന്നത് പോലെ ബാല്യം മനുഷ്യനെയും പ്രദർശിപ്പിക്കും. ആരുടെ വരികളാണിത്? ജോൺ മിൽട്ടന്റെ. അടുത്ത ചോദ്യം, തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? ഏഴുപറ. കണ്ണൂരിലെ പയ്യാമ്പലം കടപ്പുറത്തുള്ള അമ്മയും കുഞ്ഞും പ്രതിമയുടെ സ്രഷ്ടാവ് കാനായി കുഞ്ഞിരാമനാണ്. എന്നാൽ കൊല്ലത്തുള്ള അമ്മയും കുഞ്ഞും പ്രതിമ നിർമ്മിച്ചതാരാണ്? എം വി ദേവൻ. കർണാടകയിലെ കുന്താപുര, ഉടുപ്പി, മംഗലാപുരം, കാസർഗോഡിന്റെ വടക്കൻ ഗ്രാമങ്ങൾ വരെയുള്ള തുളുനാട്ടിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു ശില്പകലയാണിത്. മരണമടഞ്ഞ ആരാധനാമൂർത്തികളായി സങ്കല്പിച്ചിട്ടുള്ള ഇവയെ വിളിക്കുന്ന പേര് ഏതാണ്? ഭൂതശില്പങ്ങൾ. കഥകളുടെ മാസ്മരികമായ ദൃശ്യലോകത്തിലേക്ക് വാതിലുകൾ തുറക്കുന്ന ചിത്രശില്പമാണിത്. കഥകളുടെ നിരവധിയായ ചിത്രാഖ്യാനങ്ങൾ നിറഞ്ഞ അനവധി വാതിൽപ്പാളികളുള്ള ചെറിയ പെട്ടികളാണിവ. രാജസ്ഥാനിലെ ചിത്തോർഗഡിലെ ബസ്സി ഗ്രാമത്തിലാണ് ഈ കലാരീതി പിറവികൊണ്ടത്. ഏതാണ് ഈ ചിത്രകല? കാവഡ്. ഏതാണ് ഈ നോവൽ? കൽപ്പിത ചരിത്രരീതി ഉപയോഗിച്ചുകൊണ്ട് സങ്കല്പ കഥാപാത്രത്തെ ചരിത്രത്തിലേക്ക് കടത്തിവിടുന്ന പ്രക്രിയയിൽ എഴുതപ്പെട്ട ഒരു നോവലാണ്. കാരിക്കുളം എന്ന പ്രദേശത്തുള്ള പുലയമടയെ കേന്ദ്രീകരിച്ചുകൊണ്ട് എം മുകുന്ദനാണ് നോവൽ രചിച്ചത്. ഏതാണ് ഈ നോവൽ? പുലയപ്പാട്ട്. സോഷ്യലിസ്റ്റ് ചിന്തകനും രാഷ്ട്രീയ പ്രവർത്തകനുമായ റാം മനോഹർ ലോഹ്യ ജാതിയെക്കുറിച്ച് തുടർച്ചയായ രചനകൾ നടത്തിയിരുന്നു. സാമ്പത്തിക അസമത്വവും ജാതി അസമത്വവുമാണ് രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സമെന്ന് സമർത്ഥിക്കുന്ന ലോഹ്യയുടെ രചനകൾ സമാഹരിച്ച പുസ്തകം ഏതാണ്? Caste system. അടുത്ത ചോദ്യം, കേരള നിയമസഭ മോഷൻ എന്ന ഇംഗ്ലീഷ് പദത്തിന് പകരം പ്രമേയം എന്ന വാക്കാണ് ഇതുവരെയും ഉപയോഗിച്ചിരുന്നത്. പ്രമേയം ഒഴിവാക്കി ഇപ്പോൾ ഏത് പദമാണ് നിയമസഭയിൽ ഉപയോഗിക്കുന്നത്? ഉപക്ഷേപം. താഴെ പട്ടികയിൽ ചേരാത്തത് ഏതാണ്? അമീർ ഖുസ്രു അലാവുദ്ദീൻ ഖിൽജിയുടെ കൊട്ടാരത്തിലെ സംഗീതജ്ഞൻ. ഇത് ശരിയാണ്. ഭീംസെൻ ജോഷി ഇന്ത്യൻ സംഗീതജ്ഞനും ഭാരതരത്ന അവാർഡ് ജേതാവുമാണ്. ജി എൻ ബാലസുബ്രഹ്മണ്യൻ തബലവാദകനല്ല, ഇത് തെറ്റാണ്. അദ്ദേഹം ഒരു ഇന്ത്യൻ കർണാടിക് സംഗീതജ്ഞനാണ് ജി എൻ ബാലസുബ്രഹ്മണ്യൻ. അപ്പോൾ ഒന്നുകൂടി നോക്കാം. പാവക്കൂത്ത് അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? ഏഴുപറ. കണ്ണൂരിലെ പയ്യാമ്പലം കടപ്പുറത്തുള്ള അമ്മയും കുഞ്ഞും പ്രതിമയുടെ സ്രഷ്ടാവ് കാനായി കുഞ്ഞിരാമനാണ്. എന്നാൽ കൊല്ലത്തുള്ള അമ്മയും കുഞ്ഞും പ്രതിമ നിർമ്മിച്ചതാരാണ്? എം വി ദേവൻ. കർണാടകയിലെ കുന്താപുര, ഉടുപ്പി, മംഗലാപുരം, കാസർഗോഡിന്റെ വടക്കൻ ഗ്രാമങ്ങൾ വരെയുള്ള തുളുനാട്ടിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു ശില്പകലയാണിത്. മരണമടഞ്ഞ ആരാധനാമൂർത്തികളായി സങ്കല്പിച്ചിട്ടുള്ള ഇവയെ വിളിക്കുന്ന പേര് എന്താണ്? ഭൂതശില്പങ്ങൾ. കഥകളുടെ മാസ്മരികമായ ദൃശ്യലോകത്തിലേക്ക് വാതിലുകൾ തുറക്കുന്ന ചിത്രശില്പമാണിത്. കഥകളുടെ നിരവധിയായ ചിത്രാഖ്യാനങ്ങൾ നിറഞ്ഞ അനവധി വാതിൽപ്പാളികളുള്ള ചെറിയ പെട്ടികളാണിവ. രാജസ്ഥാനിലെ ചിത്തോർഗഡിലെ ബസ്സി ഗ്രാമത്തിലാണ് ഈ കലാരീതി പിറവികൊണ്ടത്. ഏതാണ് ഈ ചിത്രകല? കാവഡ്. എം മുകുന്ദന്റെ ഒരു നോവലാണിത്. കൽപ്പിത ചരിത്രരീതി ഉപയോഗിച്ചുകൊണ്ട് സങ്കല്പ കഥാപാത്രത്തെ ചരിത്രത്തിലേക്ക് കടത്തിവിടുന്ന പ്രക്രിയയിൽ എഴുതപ്പെട്ട ഒരു നോവലാണ്. കാരിക്കുളം എന്ന ദേശത്തുള്ള പുലയമടയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ നോവൽ പറയുന്നത്. പുലയ ഏതാണ് ഈ നോവൽ? പുലയപ്പാട്ട്.
സോഷ്യലിസ്റ്റ് ചിന്തകനും രാഷ്ട്രീയ പ്രവർത്തകനുമായ റാം മനോഹർ ലോഹ്യ ജാതിയെക്കുറിച്ച് തുടർച്ചയായി രചനകൾ നടത്തിയിരുന്നു. സാമ്പത്തിക അസമത്വവും ജാതി അസമത്വവുമാണ് രാജ്യത്തിന്റെ പുരോഗതിക്ക് പുരോഗതിക്ക് തടസ്സമെന്ന് സമർത്ഥിക്കുന്ന ലോഹ്യയുടെ രചനകൾ സമാഹരിച്ച പുസ്തകം ഏതാണ്? Caste system. Kerala നിയമസഭ മോഷൻ എന്ന ഇംഗ്ലീഷ് പദത്തിന് പകരം പ്രമേയം എന്ന വാക്കാണ് ഇതുവരെയും ഉപയോഗിച്ചിരുന്നത്. പ്രമേയം ഒഴിവാക്കി ഇപ്പോൾ ഏത് പദമാണ് നിയമസഭയിൽ ഉപയോഗിക്കുന്നത്? ഉപക്ഷേപം. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. കേരള നിയമസഭ മോഷൻ എന്ന പദ പദ ഇംഗ്ലീഷ് പദത്തിന് പ്രമേയം എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ മോഷൻ എന്ന പദത്തിന് ഉപക്ഷേപം എന്ന് ആണ് ഉപയോഗിക്കുന്നത്. പ്രമേയം എന്ന വാക്ക് ഒഴിവാക്കി ഉപക്ഷേപം എന്നാണ് ഉപയോഗിക്കുന്നത്. അമീർ ഖുസ്രു അലാവുദ്ദീൻ ഖിൽജിയുടെ കൊട്ടാരത്തിലെ സംഗീതജ്ഞനാണ്. ഭീംസെൻ ജോഷി ഇന്ത്യൻ സംഗീതജ്ഞൻ, ഭാരതരത്ന അവാർഡ് ജേതാവുമാണ്. ജി എൻ ബാലസുബ്രഹ്മണ്യൻ തബലവാദകനല്ല, അദ്ദേഹം ഒരു കർണാടിക് സംഗീതജ്ഞനാണ്. അടുത്ത ചോദ്യം, സംഗീതത്തിന്റെ മഹാനഗരമായ ഗ്വാളിയറിലെ ഒരേ കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് തലമുറയിൽപ്പെട്ട സംഗീതജ്ഞരാണ് ചുവടെ. ഇവരിൽ ആദ്യ തലമുറയിൽപ്പെടുന്ന വ്യക്തി ആരാണ്? അംജിത് അലി ഖാൻ, അമൻ അലി, ഹാഫിസ് അലി ഖാൻ. ഹാഫിസ് അലി ഖാനാണ് ആദ്യ തലമുറയിൽപ്പെടുന്ന വ്യക്തി. The book sellers tale ആരുടെ രചനയാണ്? മാർട്ടിൻ ലതാം. ഞാൻ ചിന്തിക്കുന്നു അതിനാൽ ഞാനാകുന്നു ആരുടേതാണ് ഈ വാക്കുകൾ? റെനെ ദെക്കാർത്തെ. ഒരു കാലത്ത് ലോകമെമ്പാടും പ്രണയനൈരാശ്യം പൂണ്ട മനുഷ്യരെ ആത്മഹത്യയിലേക്ക് നയിച്ച ഒരു പുസ്തകം മനഃശാസ്ത്ര ലോകത്ത് വെർദർ ഇമ്പാക്ട് എന്നും ഇതറിയപ്പെടുന്നു. ഏതാണ് ഗോയ്തെ രചിച്ച ഈ പുസ്തകം? വെർദറിന്റെ ദുഃഖങ്ങൾ. സാൽവദോർ ഡാലിയുടെ the limp watches എന്നറിയപ്പെടുന്ന പെയിന്റിങ്ങിന്റെ മറ്റൊരു നാമധേയം ഏതാണ്? Persistence of memory. ഇതാണ് ആ പെയിന്റിങ്, പെർസിസ്റ്റൻസ് ഓഫ് മെമ്മറി എന്നറിയപ്പെടുന്ന പെയിന്റിങ്. അടുത്ത ചോദ്യം, തൊഴിൽ സ്ഥലങ്ങളിലെ സ്ത്രീകൾ എന്ന ചിത്രപരമ്പര ഏത് മലയാളി ചിത്രകാരിയുടെ രചനയാണ്? ശ്രീജ പള്ളം. ഇതാണ് എന്ന ചിത്രപരമ്പരയാണ് ഇത്. നമുക്കൊന്നുകൂടി നോക്കാം. സംഗീതത്തിന്റെ മഹാനഗരമായ ഗ്വാളിയറിലെ ഒരേ കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് തലമുറയിൽപ്പെട്ട സംഗീതജ്ഞരാണ് ചുവടെ. ഇവരിൽ ആദ്യ തലമുറയിൽപ്പെടുന്ന വ്യക്തി ആരാണ്? Hafiz Ali Khan. The book sellers tale ആരുടെ രചനയാണ്? മാർട്ടിൻ ലതാം. ഞാൻ ചിന്തിക്കുന്നു അതിനാൽ ഞാനാകുന്നു ആരുടേതാണ് ഈ വാക്കുകൾ? റെനെ ദക്കാർത്തെ. ഒരു കാലത്ത് ലോകമെമ്പാടും പ്രണയനൈരാശ്യം പൂണ്ട മനുഷ്യരെ ആത്മഹത്യയിലേക്ക് നയിച്ച പുസ്തകമാണ് വെർദറിന്റെ ദുഃഖങ്ങൾ. വെർദർ എഫക്റ്റ് എന്നറിയ മനഃശാസ്ത്ര ലോകത്ത് വെർദർ എഫക്റ്റ് എന്ന് ഇതറിയപ്പെടുന്നു. ഗൊയ്തയാണ് ഈ പുസ്തകത്തിന്റെ രചയിതാവ്. സാൽവദോർ ഡാലിയുടെ the limp watches എന്നറിയപ്പെടുന്ന പെയിന്റിങ്ങിന്റെ മറ്റൊരു നാമധേയം പെർസിസ്റ്റൻസ് ഓഫ് മെമ്മറി എന്നാണ്. തൊഴിൽ സ്ഥലങ്ങളിലെ സ്ത്രീകൾ എന്ന ചിത്രപരമ്പര ഏത് മലയാളി ചിത്രകാരിയുടെ രചനയാണ്? ശ്രീജ പള്ളത്തിന്റെ. അടുത്ത ചോദ്യം, നാം അകലങ്ങളിലേക്ക് കാണാത്ത പഴം കാലത്തിലേക്ക് കൊതിച്ചും പേടിച്ചും മടിവെക്കുന്നു, നമുക്കിറങ്ങാറായി ഭാണ്ഡങ്ങൾ മുറുക്കുക. ഏതാണ് കവിത? ആരുടെ വരികളാണ്? ആറ്റൂർ രവിവർമ്മയുടെ യാത്ര എന്ന കവിതയിലെ വരികളാണിത്. കർണാടകയിലെ ഡെക്കാൻ പ്രദേശമായ കൊപ്പൽ ജില്ലയിലെ കിൻഹാൽ ഗ്രാമത്തിലാണ് ഈ കല വളർന്നു വന്നത്. മരത്തിൽ കൊത്തിയെടുക്കുന്ന വലുതും ചെറുതുമായ വർണ്ണശില്പങ്ങളും അലങ്കാര ചിത്രങ്ങളും കളിപ്പാട്ടങ്ങളുമാണ് ഇവിടെ രൂപം കൊള്ളുന്ന കലാരൂപങ്ങൾ. ചിത്രകാര എന്ന് വിളിക്കപ്പെടുന്ന സോമവംശത്തിൽപ്പെടുന്ന ആര്യക്ഷത്രിയരാണ് ഈ കലയുടെ നിർമ്മാതാക്കൾ. ഏതാണ് ഈ കലാസൃഷ്ടി? കിന്നാൽ.
മധ്യ തിരുവിതാംകൂർ മലബാർ കുടിയേറ്റത്തെക്കുറിച്ചുള്ള നോവലുകൾ മലയാളത്തിൽ ഒട്ടനവധിയുണ്ട്. ഉറച്ചു നിൽക്കാനുള്ള മണ്ണ് തേടി നടത്തുന്ന യാത്രയിൽ അപരത്വവും സ്വത്ത് നഷ്ടവും സംഭവിക്കുന്ന മനുഷ്യരുടെ ചരിത്രം പറയുന്ന ഈ നോവൽ രചിച്ചത് രാജു കെ വാസുവാണ്. ഏതാണ് നോവൽ? ചാവു തുള്ളൽ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ജർമ്മനിയിലെ ഗോഥെ സർവകലാശാലയിൽ മാർക്സിസ്റ്റ് പഠന ഗവേഷണത്തിനായി ആരംഭിച്ച സ്ഥാപനമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സോഷ്യൽ റിസർച്ച്. ഈ സ്ഥാപനം ഇന്ന് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? Frankfurt school. താഴെ പറഞ്ഞിട്ടുള്ള എഴുത്തുകാരിൽ കോഴിക്കോടൻ സാഹിതീയ പൈതൃകത്തിന്റെ ഭാഗമല്ലാതിരുന്ന വ്യക്തി ആരാണ്? S K Pottekkatt, M Mukundan, P Vatsala, U A Khader. M മുകുന്ദനാണ് ഇതിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന വ്യക്തി. അദ്ദേഹം മയ്യഴിയുടെ കഥാകാരനാണ്. ആദ്യത്തെ ത്രീ ഡി ചലച്ചിത്രം ഏതായിരുന്നു? ബ്വാന ഡെവിൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഇത് റിലീസ് ചെയ്തത്. നമുക്ക് ഒന്നും കൂടി നോക്കാം. നാം അകലങ്ങളിലേക്ക്, കാണാത്ത പഴം കാലത്തിലേക്ക്, കൊതിച്ചും പേടിച്ച് മടിവെക്കുന്നു, നമുക്കിറങ്ങാറായി, ഭാണ്ഡങ്ങൾ മുറുക്കുക. ഏതാണ് കവിത? ആരുടെ വരികളാണ്? ആറ്റൂർ രവിവർമ്മയുടെ യാത്ര എന്ന കവിതയിലെ ഏതാനും വരികളാണിത്. കർണാടകയിലെ ഡെക്കാൻ പ്രദേശമായ കൊപ്പൽ ജില്ലയിലെ കിൻഹാൽ ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു കല ഏതാണെന്നാണ് ചോദ്യം. കിന്നാൽ എന്നാണ് കല. ഇത് മരത്തിൽ കൊത്തിയെടുക്കുന്ന വലുതും ചെറുതുമായ വർണ്ണശില്പങ്ങളും അലങ്കാര ചിത്രങ്ങളും കളിപ്പാട്ടങ്ങളുമാണ് ഇവിടെ രൂപം കൊള്ളുന്ന കലാരൂപങ്ങൾ. ചിത്രകാര എന്ന് വിളിക്കപ്പെടുന്ന സോമവംശത്തിൽപ്പെടുന്ന ആര്യക്ഷത്രിയരാണ് ഈ കലയുടെ നിർമ്മാതാക്കൾ. മധ്യ തിരുവിതാംകൂർ മലബാർ കുടിയേറ്റത്തെക്കുറിച്ചുള്ള നോവലുകൾ മലയാളത്തിൽ ഒട്ടനവധിയുണ്ട്. ഉറച്ചു നിൽക്കാനുള്ള മണ്ണ് തേടി നടത്തുന്ന യാത്രയിൽ അപരത്വവും സ്വത്ത് നഷ്ടവും സംഭവിക്കുന്ന മനുഷ്യരുടെ ചരിത്രം പറയുന്ന ഒരു നോവലാണിത്. രാജു കെ വാസുവാണ് ഇതിന്റെ രചയിതാവ്. ഏതാണ് ആ നോവൽ എന്നാണ് ചോദ്യം. ചാവുതുള്ളൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ജർമ്മനിയിലെ ഗോഥെ സർവകലാശാലയിൽ മാർക്സിസ്റ്റ് പഠന ഗവേഷണത്തിനായി ആരംഭിച്ച സ്ഥാപനമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സോഷ്യൽ റിസർച്ച്. ഈ സ്ഥാപനം ഇന്ന് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? Frankfurt school. താഴെ പറഞ്ഞിട്ടുള്ള എഴുത്തുകാരിൽ കോഴിക്കോടൻ സാഹിതീയ പൈതൃകത്തിന്റെ ഭാഗം അല്ലാതിരുന്ന വ്യക്തി ആരാണ്? S K Pottekkatt, M Mukundan, P Vatsala, U A Khader. M മുകുന്ദനാണ് വേറിട്ട് നിൽക്കുന്നത്. അദ്ദേഹം മയ്യഴിയുടെ കഥാകാരനാണ്. ബാക്കിയെല്ലാം കോഴിക്കോടിന്റെ സാഹിത്യ പൈതൃകമുള്ളവരാണ്. ആദ്യത്തെ ത്രീ ഡി ചലച്ചിത്രം ഏതായിരുന്നു? ബ്വാന ഡെവിൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ബ്വാന ഡെവിൾ ആണ് ആദ്യത്തെ ത്രീ ഡി ചലച്ചിത്രം. അടുത്ത ചോദ്യം നോക്കാം. ന്യൂ അറ്റ്ലാന്റിസ് എന്ന യൂട്ടോപ്പിയെ കുറിച്ചുള്ള നോവൽ ആരുടേതാണ്? Francis Bacon. കേശവദേവിന്റെ നോവലാണ് ഭ്രാന്താലയം. ഇതേ പേരിലുള്ള നാടകം എഴുതിയതാരാണ്? ജി ശങ്കരപ്പിള്ള. ഇന്ത്യയിൽ സെൻസർ നിയമങ്ങൾക്ക് തുടക്കം കുറിച്ച സിനിമാട്ടോഗ്രാഫ് ആക്ട് നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. രാജസ്ഥാനിലെ ജയ്സാൽമീറിലെ താർ മരുഭൂമിയിലാണ് ഈ ചിത്രഭൂമിക. ചായം പൂശിയ മതിലുകളും ഭിത്തിച്ചിത്രങ്ങളും നിറഞ്ഞ പുല്ലുമേഞ്ഞ മൺവീടുകൾ ഇവിടെ ധാരാളം കാണാം. മൺചുവരിൽ മനോഹരങ്ങളായ ചിത്രങ്ങൾ നിറഞ്ഞ ഈ ഗോത്രഗ്രാമങ്ങൾ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? കൂറി. കൂറി എന്നാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ കർക്കടം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഞണ്ട്. ഫ്രഞ്ച് നോവലിസ്റ്റ് ബസാക്കിന്റെ the human comedy എന്ന നോവൽ ശ്രേണിയിലെ ആദ്യ നോവലായ യുജിനി കാന്തയുടെ റഷ്യൻ പരിഭാഷ തയ്യാറാക്കിക്കൊണ്ടായിരുന്നു ഈ റഷ്യൻ നോവലിസ്റ്റ് തന്റെ സാഹിത്യ സപര്യ തുടങ്ങിയത്. ആരാണ് ഈ പ്രശസ്ത റഷ്യൻ നോവലിസ്റ്റ്? ദസ്തയേവ്സ്കി.
ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ സംസ്കൃത സിനിമയായി ആദി ശങ്കരാചാര്യ സംവിധാനം ചെയ്തത് ആരാണ്? G V Iyer. ആദ്യത്തെ ഡോക്യുമെന്ററി ചലച്ചിത്രം ഏതാണ്? Nanook of North. S K പൊറ്റക്കാടിന്റെ വിഷകന്യക, P വത്സലയുടെ നെല്ല്, കെ പാനൂരിന്റെ കേരളത്തിലെ ആഫ്രിക്ക തുടങ്ങിയ കൃതികളിൽ പൊതുവായ കാര്യം എന്താണ്? വയനാട് പശ്ചാത്തലമായ കൃതികളാണ് ഇവയെല്ലാം. ബീഹാറിലെ പാരമ്പര്യ വസ്ത്ര കലാരൂപങ്ങളിൽ ഒന്നാണിത്. സ്ത്രീകൾ പരമ്പരാഗതമായ രീതിയിൽ തലമുറകളായി നിർമ്മിച്ചു പോന്നിരുന്ന ഒരു പുതപ്പാണിത്. ലളിതമായ തുന്നൽ രീതികൾ കൊണ്ട് സൃഷ്ടിച്ചെടുക്കുന്ന അതിമനോഹരങ്ങളായ ദൃശ്യങ്ങൾ നിറഞ്ഞ കലാരൂപമാണിത്. പഴയ വസ്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള രൂപകൽപ്പന ആയതിനാൽ ദരിദ്രരുടെ വസ്ത്രകല എന്നുകൂടി അറിയപ്പെട്ടിരുന്ന ഈ കലാരൂപം എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? സൂചിനി. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാ കരുണാവാൻ നബി മുത്തുരത്നമോ. നാരായണ ഗുരുവിന്റെ പ്രശസ്തമായ ഒരു കൃതിയുടെ വരികളാണിത്. ഏതാണ് കൃതി? അനുകമ്പാ ദശകം. നമുക്കൊന്നുകൂടി നോക്കാം. ന്യൂ അറ്റ്ലാന്റിസ് എന്ന യൂട്ടോപ്പിയെക്കുറിച്ചുള്ള നോവൽ ആരുടേതാണ്? Francis Bacon. കേശവദേവിന്റെ നോവലാണ് ഭ്രാന്താലയം. ഇതേ പേരിലുള്ള നാടകം എഴുതിയതാരാണ്? ജി ശങ്കരപ്പിള്ള. ഇന്ത്യയിൽ സെൻസർ നിയമങ്ങൾക്ക് തുടക്കം കുറിച്ച സിനിമാറ്റോഗ്രാഫ് ആക്ട് നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. രാജസ്ഥാനിലെ ജയ്സാൽമീറിലെ താർ മരുഭൂമിയിലാണ് ഈ ചിത്രഭൂമിക. ചായം പൂശിയ മതിലുകളും ഭിത്തിചിത്രങ്ങളും നിറഞ്ഞ പുൽമേഞ്ഞ മൺവീടുകൾ ഇവിടെ ധാരാളം കാണാം. മൺചുവരുകളിൽ മനോഹരങ്ങളായ ചിത്രങ്ങൾ നിറഞ്ഞ ഈ ഗോത്രഗ്രാമങ്ങൾ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? കൂറി. കൂറി എന്നാണ് ഈ ഗോത്രഗ്രാമങ്ങൾ അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ കർക്കടം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഞണ്ട്. ഫ്രഞ്ച് നോവലിസ്റ്റ് ബസാക്കിന്റെ the human comedy എന്ന നോവൽ ശ്രേണിയിലെ ആദ്യ നോവലായ യൂജിനി കാന്തയുടെ റഷ്യൻ പരിഭാഷ തയ്യാറാക്കിക്കൊണ്ടായിരുന്നു ഈ റഷ്യൻ നോവലിസ്റ്റ് തന്റെ സാഹിത്യ സപര്യ തുടങ്ങിയത്. ആരാണ് ഈ പ്രശസ്ത റഷ്യൻ നോവലിസ്റ്റ്? ദസ്തയേവസ്കി. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ സംസ്കൃത സിനിമയായ ആദി ശങ്കരാചാര്യ സംവിധാനം ചെയ്തത് ആരാണ്? G V Iyer. ആദ്യത്തെ ഡോക്യുമെന്ററി ചലച്ചിത്രം ഏതാണ്? Nanook of North. S K പൊറ്റേക്കാടിന്റെ വിഷകന്യക, P വത്സലയുടെ നെല്ല്, കെ പാനൂരിന്റെ കേരളത്തിലെ ആഫ്രിക്ക തുടങ്ങിയ കൃതികളിൽ പൊതുവായ കാര്യം എന്താണ്? വയനാട് പശ്ചാത്തലമായ കൃതികളാണ് ഇവ മൂന്നും. ബീഹാറിലെ പാരമ്പര്യ വസ്ത്രകലാരൂപങ്ങളിൽ ഒന്നാണിത്. സ്ത്രീകൾ പരമ്പരാഗതമായ രീതിയിൽ തലമുറകളായി നിർമ്മിച്ചു പോന്നിരുന്ന ഒരു പുതപ്പാണിത്. ലളിതമായ തുന്നൽ രീതികൾ കൊണ്ട് സൃഷ്ടിച്ചെടുക്കുന്ന അതിമനോഹരമായ ദൃശ്യങ്ങൾ നിറഞ്ഞ കലാരൂപമാണിത്. പഴയ വസ്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള രൂപകൽപ്പന ആയതിനാൽ ദരിദ്രരുടെ വസ്ത്രകല എന്നും കൂടി അറിയപ്പെടുന്ന ഈ കലാരൂപം ഏതാണ്? സൂചിനി. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണവാൻ നബി മുത്തുരത്നമോ. നാരായണ ഗുരുവിന്റെ പ്രശസ്തമായ ഒരു കൃതിയുടെ വരികളാണിത്. ഏതാണ് കൃതി? അനുകമ്പ ദശകം. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. Okay, thank.